ഇന്നത്തെ വീഡിയോയിൽ മന്ത്ര ടെക്നിക് എന്ന പ്രോസസ്സ് ഉപയോഗിച്ച് എങ്ങനെ നിങ്ങളുടെ വൈബ്രേഷൻ ഹൈ ആക്കാം എന്നുള്ളതാണ് ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുൻപ് ആർക്കെങ്കിലും നിങ്ങളുടെ ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ സമയമായിട്ടില്ല എന്ന് മെൻ്റലി തോന്നുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യുക. കാരണം ഇനി പറയാൻ പോകുന്ന ഈ ഒരു ടെക്നിക് വളരെ പവർഫുള്ളാണ്. വെറുതെ തമാശയ്ക്കെങ്കിലും ഇതെടുത്ത് ചെയ്തു കഴിഞ്ഞാൽ വർക്കാവും. ആ വർക്കാവുന്ന സമയത്ത് നിങ്ങൾ ചോദിച്ച ആഗ്രഹത്തിൽ ഒരു മൂവ്മെൻറ്റ് സംഭവിക്കും. അതായത് അത് ജീവിതത്തിലേക്ക് കടന്നു വരാൻ പല ശ്രമങ്ങളും നടത്തും. അപ്പോൾ നിങ്ങൾ തയ്യാറല്ലെങ്കിൽ, നിങ്ങൾ ആ ഡിസയർ ജീവിതത്തിലേക്ക് ഇൻവൈറ്റ് ചെയ്യാനുള്ളൊരു ശക്തിയോ ഒരു മനസ്സിൻ്റെ ഒരു മെച്യൂരിറ്റിയോ നിങ്ങൾക്കായിട്ടില്ല എങ്കിൽ ഗുണത്തെക്കാളും ദോഷം ചെയ്യാനാണ് സാധ്യത. അതുകൊണ്ട് മെൻ്റലി ഇതിന് പ്രിപ്പയർഡ് അല്ല എന്ന് തോന്നുന്നവർ ദയവ് ചെയ്ത് വീഡിയോ കാണാതിരിക്കുക. അല്ല, ഞാനിതിന് റെഡിയാണ്, എനിക്കിപ്പോൾ തന്നെ മാനിഫെസ്റ്റേഷൻ ആവശ്യമുണ്ട്, I am mentally prepared എന്ന് തോന്നുന്നവർ മാത്രം വീഡിയോ തുടർച്ചയായിട്ട് കാണാം. സോ ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ് മന്ത്ര ടെക്നിക് എന്ന് മനസ്സിലാക്കി വയ്ക്കുക. ഈ ടെക്നിക്കിൻ്റെ മറ്റൊരു മലയാളത്തിൽ മനസ്സിലാവുന്ന ഭാഷയിൽ പറയുകയാണെങ്കിൽ ഇതിനെയാണ് ജപം എന്ന് പറയുക, മന്ത്രജപങ്ങൾ. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ കുറച്ച് പേര് അല്ലെങ്കിൽ ആരെങ്കിലും മന്ത്രദീക്ഷ എടുത്തിട്ട് ദിവസം ചാൻറ്റ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടാവും, അച്ഛനോ അമ്മയോ ആരെങ്കിലും ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ദീക്ഷ എടുത്ത് തുടർച്ചയായി ചാൻറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും. ഇങ്ങനെ ചാൻറ്റ് ചെയ്യുന്നവരോട് പോയിട്ട് നിങ്ങൾ അനുഭവിച്ച ഏറ്റവും നല്ല ഗുണങ്ങൾ എന്താണ്, ചാൻറ്റിങ് ആരംഭിച്ച ശേഷം നിങ്ങൾക്ക് വന്ന മാറ്റങ്ങൾ എന്താണ് ചോദിച്ചാൽ അവരാദ്യം പറയുന്നത് മനസ്സിന് നല്ല സമാധാനം ഉണ്ടെന്നായിരിക്കും, മനസ്സ് നല്ല പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എന്നായിരിക്കും, പുറത്ത് നടക്കുന്ന പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും അവരെ എഫക്റ്റ് ചെയ്യുന്നില്ല എന്നായിരിക്കും. ഇതിൻ്റെ രണ്ടാമത്തെ ഒരു മാറ്റമാണ് അവർ ഏത് ദൈവത്തിൻ്റെ മന്ത്രമാണോ സ്വീകരിച്ചിരിക്കുന്നത് ആ മന്ത്രത്തിൻ്റെ ഒരു ക്ലോസ്നെസ് അവർക്ക് ഫീലാവും. എപ്പോഴും ആ ദേവത അവരെ മുന്നോട്ട് നയിക്കുന്നത് പോലെ അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ എപ്പോഴും ഫീൽ ചെയ്തുകൊണ്ടിരിക്കും. ഇത് ഭക്തിയുടെ ഒരു ആംഗിളാണ്. ആരൊക്കെ ഭക്തിപൂർവ്വം മന്ത്രജപം എടുത്ത് ചെയ്യുന്നു അവരുടെ ആംഗിളാണിത്. ഇനി ഭക്തി എന്നല്ലാതെ നമ്മൾക്ക് വൈബ്രേഷൻ എന്ന ആംഗിളിലും മന്ത്രജപങ്ങളെ ഉപയോഗിക്കാൻ സാധിക്കും. അതാണ് ഇവിടെ പറയുന്ന മന്ത്ര ടെക്നിക്. That is, ഈ മനുഷ്യനെന്ന് പറയുന്ന ഒരു വൈബ്രേഷൻ തന്നെയാണ്. ഇപ്പോൾ യൂണിവേഴ്സ് മുഴുവനും വൈബ്രേഷനാണ് സയൻറ്റിസ്റ്റുകൾ പറയുന്നുണ്ട്. മനുഷ്യൻ നമ്മുടെ ഈ ബോഡി വൈബ്രേഷനാണ്, മനസ്സൊരു വൈബ്രേഷനാണ്, അതിലെ ചിന്തകളൊരു വൈബ്രേഷനാണ്, ഭൂമി ഒരു വൈബ്രേഷനാണ്, പ്രപഞ്ചം, നക്ഷത്രങ്ങൾ എല്ലാം ഓരോരോ വൈബ്രേഷനാണ്. അപ്പോൾ ഒരു വൈബ്രേഷനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ, അതായത് അതിലേക്ക് മാറ്റങ്ങൾ വരുത്താനുള്ള ഏറ്റവും എളുപ്പമായ മാർഗം എന്താണ്? മറ്റൊരു വൈബ്രേഷൻ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ശരിയല്ലേ? ഇപ്പോൾ ഇത് നോക്കൂ, നമ്മളൊരു വൈബ്രേഷനാണ്, ഹ്യൂമൻ ബോഡി ഒരു വൈബ്രേഷനാണ്. ഈ വൈബ്രേഷനെ ചേഞ്ച് ചെയ്യാനുള്ള ഏറ്റവും എളുപ്പമാർഗം ഇതിനേക്കാളും കുറച്ചുകൂടെ ബെറ്ററായ വൈബ്രേഷൻ ഉപയോഗിക്കുക എന്നുള്ളതാണ്. റിയൽ ലൈഫ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നല്ല പോസിറ്റീവ് എനർജിയുള്ളൊരു വ്യക്തി നിങ്ങളുടെ അടുത്ത് വരികയാണ്, ഓട്ടോമാറ്റിക്കലി നിങ്ങളും പോസിറ്റീവ് ആവാറുണ്ട് അല്ലേ? അതേസമയം നെഗറ്റീവായൊരു വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ്, നിങ്ങളും നെഗറ്റീവ് ആവുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത് ഇത്ര പെട്ടെന്ന് ചേഞ്ച് ആവുന്നത്?
അതായത് 3-4 മാസങ്ങൾ എടുക്കാതെ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് വന്ന ഉടനെ എന്തുകൊണ്ട് നിങ്ങളുടെ വൈബ്രേഷൻ ഷിഫ്റ്റ് ആവുന്നു? കാരണം അവരൊരു വൈബ്രേഷനാണ്. എങ്ങനെയാണോ നിങ്ങളൊരു ഇൻഡിപെൻഡൻറ്റ് യുണീക്ക് വൈബ്രേഷൻ, നിങ്ങളെപ്പോലെ മറ്റൊരു വൈബ്രേഷൻ ഭൂമിയിൽ ആർക്കും ഉണ്ടാവില്ല, നിങ്ങൾ യുണീക്കാണ്. എങ്ങനെയാണോ നിങ്ങളുടെ വൈബ്രേഷൻ യുണീക്കായിട്ട് നിലനിൽക്കുന്നത്, അതേപോലെ തന്നെ ആ ഒരു വ്യക്തിയുടെ വൈബ്രേഷനും യുണീക്കാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ലിമിറ്റിനേക്കാളും കൂടുതലായിരിക്കും, അവരെക്കാളും കുറച്ചുകൂടെ കൂടുതൽ വൈബ്രേഷൻ ആയിരിക്കും, പക്ഷേ അവർക്ക് നിങ്ങളെക്കാളും കുറച്ച് താഴെയുള്ള വൈബ്രേഷൻ ആയിരിക്കും. അതുകൊണ്ട് ഈ രണ്ടുപേരും അടുത്ത് വരുമ്പോൾ ഹൈ വൈബ്രേഷനുള്ള ആൾക്ക് ലോ വൈബ്രേഷൻ്റെ എഫക്റ്റ് ഫീൽ ചെയ്യാൻ തുടങ്ങും. അവരുടെ ഒരു നെഗറ്റീവ് എനർജി നിങ്ങൾ അനുഭവിക്കാൻ തുടങ്ങും. അതേസമയം ഒരു ലിമിറ്റിന് മേലെ നല്ല ഹൈ വൈബ്രേഷനുള്ള ആൾക്കാർ, നല്ല പോസിറ്റിവിറ്റി ഉള്ള ആൾക്കാർ, അവരുടെ പ്രസൻസ് കിട്ടിയാൽ തന്നെ, അവരുടെ സംസാരം കേട്ടാൽ തന്നെ നമ്മൾക്കും പോസിറ്റീവായിട്ട് ഫീൽ ആകും. എന്തുകൊണ്ടാണ്? അവരും ഒരു വൈബ്രേഷനാണ്. സോ ഒരു വൈബ്രേഷനെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ഏറ്റവും ബെസ്റ്റ് മാർഗമാണ് മറ്റൊരു വൈബ്രേഷൻ. ഓക്കെ, ഈ ഒരു കാര്യം നിങ്ങളുടെ മൈൻഡിൽ ആദ്യം വേണം. അപ്പം വരുന്ന അടുത്തൊരു ചിന്തയാണ് ഏത് വൈബ്രേഷൻ. നിങ്ങളൊരു വൈബ്രേഷനാണ്, നിങ്ങളുടെ വൈബ്രേഷൻ കൂട്ടാൻ ഏത് തരത്തിലുള്ള വൈബ്രേഷനാണ് ഉപയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള വൈബ്രേഷനാണ് എത്രയും പെട്ടെന്ന് നിങ്ങളെ ഹൈ വൈബ്രേഷനിലേക്ക് കൊണ്ടുപോവുക. ആൻഡ് അതിനുള്ള ഉത്തരമാണ് മന്ത്രങ്ങൾ. കാരണം മന്ത്രം എന്ന് പറയുന്നത് ആക്ച്വലി സൗണ്ടാണ് അല്ലേ? ഇപ്പോൾ ശബ്ദവും വൈബ്രേഷനും വേറെ വേറെ ഇരിക്കാറില്ല. ഇപ്പം ഞാനിവിടെ സംസാരിക്കുന്നുണ്ട്, എൻ്റെ വോയിസ് എന്തുകൊണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത്? എൻ്റെ വോക്കൽ കോഡ് വൈബ്രേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ്. നിങ്ങളുടെ ഫോണിൽ സ്പീക്കർ വൈബ്രേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ്. വൈബ്രേഷൻ ഇല്ലാതെ സൗണ്ട് നിലനിൽക്കാറില്ല. ഇത് ഫിസിക്സാണ്. ഒരിക്കലും ഈ സൗണ്ട് എന്ന് പറഞ്ഞ സംഭവം വൈബ്രേറ്റ് ചെയ്യാതെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് സ്പീക്കറിലൂടെ നിങ്ങൾക്ക് പാട്ട് കേൾക്കാൻ പറ്റുന്നത്. നിങ്ങളുടെ ഫോൺ സ്പീക്കറിൽ വൈബ്രേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് എൻ്റെ ശബ്ദം നിങ്ങൾക്ക് എത്തുന്നത്. എൻ്റെ വോക്കൽ കോഡ് ശബ്ദിക്കുന്നത്, വൈബ്രേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് എൻ്റെ ശബ്ദം നിങ്ങൾക്കും കേൾക്കുന്നത്. സോ വിത്തൗട്ട് എ സൗണ്ട് വൈബ്രേഷന് നിലനിൽക്കാൻ സാധിക്കില്ല. അവിടെയാണ് മന്ത്രങ്ങളുടെ പ്രാധാന്യം. മന്ത്രം എന്ന് പറയുന്നത് സൗണ്ട് തന്നെയാണ്, പക്ഷേ വളരെ സോഫിസ്റ്റിക്കേറ്റഡായി വളരെ സ്പെഷ്യലായിട്ട് അതിനെ ഋഷികൾ എൻജിനീയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. മനസ്സിലാവുന്ന പോലെ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഞാനൊരു സ്പെസിഫിക് മന്ത്രം സെലക്ട് ചെയ്യാമെന്ന് വിചാരിക്കുക. ശിവൻ്റെ ഒരു മന്ത്രം എടുക്കുകയെന്ന് വിചാരിക്കുക. ശിവന് പല തരത്തിലുള്ള രൂപങ്ങളുണ്ട് അല്ലേ? ശിവൻ എന്ന് പറയുമ്പോൾ ഒരു സിംഗിൾ ഗോഡാണെങ്കിൽ പോലും ആ ഗോഡിന് പലതരത്തിലുള്ള രൂപങ്ങളുണ്ട്, പലതരത്തിലുള്ള ക്വാളിറ്റി ഉണ്ട്. കാലഭൈരവനെടുത്താൽ അത് കുറച്ചുകൂടെ ശക്തിയുള്ള രൂപമാണ്, നല്ല ഒരു തീവ്രതയുള്ള രൂപമാണ്. പക്ഷേ നമ്മൾ കുറച്ചുകൂടെ ഒരു ചന്ദ്രശേഖരൻ എന്നുള്ളൊരു ഫോം എടുത്തു കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ കാമായിട്ടുള്ള രൂപമാണ്, കുറച്ചുകൂടെ ലളിതമായിട്ടുള്ള സിമ്പിളായിട്ട് വൈബ്രേറ്റ് ചെയ്യുന്ന ഒരു രൂപമാണ്. ഈ രണ്ട് രൂപങ്ങൾക്കും രണ്ട് മന്ത്രങ്ങളുണ്ടാവും. കാലഭൈരവൻ ഒരു മന്ത്രം, ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ശിവൻ്റെ ഫോമിന് മറ്റൊരു മന്ത്രം. ഒരാൾ ശിവൻ്റെ തന്നെ കാലഭൈരവ മന്ത്രം ചാൻറ്റ് ചെയ്യാണ് വിചാരിക്കുക, മറ്റൊരാൾ ഇതേ ശിവൻ്റെ ചന്ദ്രശേഖര മന്ത്രം ചാൻറ്റ് ചെയ്യാന്ന് വിചാരിക്കുക. മനസ്സിലാവേണ്ട വിചാരിക്കുന്നു, കോംപ്ലക്സ് ആവുന്നില്ല എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഒരാൾ കാലഭൈരവൻ്റെ ചാൻറ്റ് ചെയ്യുന്നു, മറ്റൊരാൾ ചന്ദ്രശേഖര മന്ത്രം ചാൻറ്റ് ചെയ്യുന്നു.
രണ്ടുപേരും ശിവൻ്റെയാണ് ചാൻറ്റ് ചെയ്യുന്നത്, പക്ഷെ കിട്ടുന്ന റിസൾട്ടുകൾ ഡിഫറെൻ്റ് ആയിരിക്കും. കാലഭൈരവനെ ചാൻറ്റ് ചെയ്യുന്നവർക്ക് കുറച്ചുകൂടെ തീവ്രമായ ഇൻറ്റൻസായ ശക്തിയാണ് അനുഭവിക്കാൻ സാധിക്കുക. ഒരുതരം ഡിസ്ട്രക്റ്റീവായിട്ടുള്ളൊരു ഫോഴ്സ്, ഒരു അഗ്നി അവരുള്ളിൽ ജ്വലിക്കുന്ന പോലെ ഫീലാവും. അതേസമയം ചന്ദ്രശേഖരൻ്റെ ചാൻറ്റ് ചെയ്യുന്നവർ, ആ ഒരു രൂപത്തിൻ്റെ മന്ത്രങ്ങളെടുത്ത് ദിവസം ചാൻറ്റ് ചെയ്യുന്നവർക്ക് കുറച്ചുകൂടെ ലളിതമായ പീസ്ഫുള്ളായ സമാധാനപൂർവമായ ശിവൻ്റെ എനർജിയാണ് അനുഭവിക്കാൻ സാധിക്കുക. ഇവിടെ വരുത്തുന്ന വ്യത്യാസം എന്താണെന്നറിയോ? ആൾ ശിവനാണെങ്കിൽ പോലും എന്തുകൊണ്ടാണ് രണ്ടു പേർക്കും രണ്ട് റിസൾട്ട് കിട്ടിയെന്നറിയോ? ആ രൂപം കാരണമല്ല, അവരുപയോഗിച്ച മന്ത്രം, ആ മന്ത്രത്തിൻ്റെ ശബ്ദം, ആ ശബ്ദത്തിൻ്റെ തരംഗങ്ങൾ, വൈബ്രേഷൻ. പണ്ട് ഋഷികൾക്കറിയായിരുന്നു ഇന്ന ഫോമിന് ഈ മന്ത്രം ഉപയോഗിക്കണം, ഈ രീതിയിൽ സൗണ്ട് കൊണ്ടുവരണം, എന്നാൽ മാത്രമേ ഈ എനർജി വൈബ്രേറ്റ് ആവുള്ളൂ. ഇപ്പോൾ കാലഭൈരവൻ എന്ന് പറയുകയാണെങ്കിൽ ഓം കാലഭൈരവായ നമ എന്ന് തന്നെ ചാൻറ്റ് ചെയ്യണം. കാരണം ആ മന്ത്രം ഉച്ചരിക്കുമ്പോൾ വരുന്ന ശബ്ദത്തിൽ ഒരു വൈബ്രേഷൻ ഉണ്ട്. അതൊരു വ്യക്തി തുടർച്ചയായി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ സ്വന്തം വൈബ്രേഷനേക്കാളും ആ മന്ത്രത്തിൻ്റെ വൈബ്രേഷനാണ് ഓവർടേക്ക് ചെയ്യുക. എന്താണ്? അവരുടെ സ്വന്തം വൈബ്രേഷനേക്കാളും അവർ തുടർച്ചയായിട്ട് ചാൻറ്റ് ചെയ്യുന്ന മന്ത്രത്തിൻ്റെ വൈബ്രേഷനാണ് അവരെ ഓവർടേക്ക് ചെയ്യുക. ഇത് ഒന്നോ രണ്ടോ ദിവസം ചാൻറ്റ് ചെയ്യുന്ന കാര്യമല്ല പറയുന്നത്. ദിവസങ്ങളോളം, മാസങ്ങളോളം, വർഷങ്ങളോളം ആ മന്ത്രം തന്നെ തുടർച്ചയായി അവർ ചാൻറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ അവരുടെ വൈബ്രേഷൻ, അത് ലോ ഹൈയോ എന്തോ ആയിക്കോട്ടെ, അത് മൊത്തം അവരിൽ നിന്ന് കൺവേർട്ടായിട്ട് മൊത്തത്തിലത് ഓൾട്ടറായിട്ട് കാലഭൈരവൻ്റെ വൈബ്രേഷൻ എന്താണോ, ആ തീവ്രമായ അഗ്നിയെപ്പോലെ ജ്വലിക്കുന്ന ആ ഒരു വൈബ്രേഷൻ എന്താണോ അതിവരിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ടാവും. അവരുടെ വൈബ്രേഷൻ മാറിയിട്ട് കാലഭൈരവൻ എന്ന് പറഞ്ഞ ശിവൻ്റെ ആ ശക്തിയുടെ വൈബ്രേഷൻ ആയിരിക്കും ശരീരത്തിൽ നിന്നും എപ്പോഴും റേഡിയേറ്റ് ആയിക്കൊണ്ടിരിക്കുക. ഇപ്പം അവരുടെ സ്റ്റേജ് എന്തായിരിക്കും? ഇപ്പം അവരുടെ പവർ എന്തായിരിക്കും അല്ലേ? ഇപ്പം അവരുടെ ഒരു കമാൻഡിങ് പവർ എത്രമാത്രം ഉണ്ടോയെന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ ആ വ്യക്തി മനസ്സിൽ പറയുന്ന കാര്യങ്ങൾ, മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങൾ, അവരുച്ചരിക്കുന്ന വാക്കുകൾ പ്രകൃതിക്ക് കേൾക്കുന്നത് ഏതോ ഒരു മനുഷ്യൻ സംസാരിക്കുന്നു എന്നായിരിക്കില്ല, കാലഭൈരവൻ സംസാരിക്കുന്നു എന്നായിരിക്കും. റിയലി I am saying, വെറുതെ പറയല്ല. എന്തുകൊണ്ടാണ് യോഗികൾക്കും ഋഷികൾക്കൊക്കെ ഇത്രയും പവർ എന്ന് ചോദിച്ചാൽ അവരത്രയും തപസ് ചെയ്തിട്ടുണ്ട്, അവരത്രയും ധ്യാനിച്ചിട്ടുണ്ട്, ചിലർ മന്ത്രങ്ങൾ വരെ എടുത്ത് തപസ്സോളം തപസ് ചെയ്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കലി അവർ തിരഞ്ഞെടുത്ത ആ മന്ത്രത്തിൻ്റെ ശബ്ദം, അതിലൊരു വൈബ്രേഷൻ ഉണ്ട്. ആ വൈബ്രേഷനായിട്ട് ഇവർ കൺവേർട്ടാവും. ഈ കൺവേർഷൻ നടന്നു കഴിഞ്ഞാൽ അവർ ചിന്തിക്കുന്ന ഓരോ ചിന്തകളും അവർ പറയുന്ന ഓരോ വാക്കുകളും പ്രകൃതിക്ക് ആ ദേവതയുടെ വാക്കുകളായിട്ടാണ് ഫീൽ ആവുക.
പിന്നെ അത് നടത്തി കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ഇതാണ് ഋഷികൾക്ക് വരം തരാനുള്ള ശക്തിയുണ്ടെന്ന് പറയുന്നത്. അവരൊരു വാക്കുച്ചരിച്ചാൽ സംഭവിക്കുന്നു എന്നൊക്കെ നമ്മൾ പണ്ട് സ്റ്റോറീസിൽ വായിക്കാറുണ്ട്. അതിന് പിന്നിലുള്ള യഥാർത്ഥ റീസൺ ഇതാണ്. അവർ ജപിച്ച മന്ത്രം അതവരുടെ വൈബ്രേഷനെ മാറ്റി. ആ വൈബ്രേഷനിൽ നിന്ന് അവരെന്ത് പറഞ്ഞാലും അത് സംഭവിച്ചിരിക്കും. സോ ഇതാണ് മന്ത്ര ടെക്നിക്ക്. ഇതാണ് മന്ത്ര ടെക്നിക്കിൻ്റെ പവർ. മെഡിറ്റേഷനേക്കാളും ഫാസ്റ്റായിട്ട് സംഭവിക്കും. ഈ പറയുന്ന അഫർമേഷൻ ഇങ്ങനത്തെ പരിപാടിയൊന്നും ആവശ്യമേ ഇല്ല. ഒരു പ്രോപ്പറായിട്ടുള്ള മന്ത്രം തിരഞ്ഞെടുക്കുക, അത് കണ്ടിന്യൂസ്ലി ചാൻറ്റ് ചെയ്യുക. അപ്പോൾ വരുന്ന അടുത്ത സംശയമാണ്, ഏത് മന്ത്രം തിരഞ്ഞെടുക്കും? ഓക്കെ, മന്ത്രം നിങ്ങളെ ഓൾട്ടർ ചെയ്യും, നിങ്ങളുടെ വൈബ്രേഷനെ മാറ്റും, ഡീറ്റെയിൽ ആയിട്ട് നോക്കി. പക്ഷേ ഏത് തരത്തിലുള്ള മന്ത്രമാണ് ഞാൻ ചൂസ് ചെയ്യേണ്ടത്? എൻ്റെ ആഗ്രഹത്തിന് വേണ്ടി ഏതാണ് ചൂസ് ചെയ്യേണ്ടത്? ഇവിടെ കുറച്ചുകൂടെ നമുക്ക് എളുപ്പമാണ്. അതായത് ഇപ്പോൾ ഹിന്ദുയിസത്തിൽ തന്നെ അവിടെയാണല്ലോ ഒരുപാട് മന്ത്രങ്ങളുള്ളത്. ഞാൻ റിലീജിയനായിട്ട് സംസാരിക്കുകയല്ല, മന്ത്രങ്ങൾ ഏറ്റവും കൂടുതലുള്ള സ്ഥലത്ത് നിന്ന് പിക്കപ്പ് ചെയ്യാണ്. ഇപ്പോൾ അവിടെ പല ദേവതകളുണ്ട് അല്ലേ. ഇപ്പോൾ ഗണപതി എടുത്തു കഴിഞ്ഞാൽ എല്ലാ വിഘ്നങ്ങളെയും അകറ്റുന്ന ഒരാളായിട്ട് നമ്മൾ കാണുന്നത്. ഇപ്പോൾ കാലഭൈരവനെ എടുത്തു കഴിഞ്ഞാൽ യാതൊരു തരത്തിലുള്ള നെഗറ്റീവ് എനർജികളും അവരെ സ്പർശിക്കില്ല എന്നാണ് പറയുക, കാലഭൈരവൻ്റെ ശക്തി. ഇനി അതേസമയം നമ്മൾ മറ്റ് മൂർത്തികൾ എടുത്തു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ഗുണങ്ങളുണ്ട്. ഇവരെ പ്രാർത്ഥിച്ചാൽ ഇന്ന ഗുണം, ഇവരുടെ മന്ത്രം ചാൻറ്റ് ചെയ്താൽ ഇന്ന നേട്ടങ്ങൾ, ഇതൊക്കെ വളരെ കോമൺ ആണ്. ഒരു സാധാരണ മനുഷ്യന് പോലും കുറച്ചൊക്കെ ഈ മന്ത്രങ്ങളെക്കുറിച്ച് അറിയുന്നവർക്ക് അല്ലെങ്കിൽ കുറച്ചൊക്കെ ദേവതകളെക്കുറിച്ച് അറിയുന്നവർക്ക് ഓരോ ദേവതയ്ക്കും എന്തൊക്കെ ഗുണങ്ങളുണ്ട് നന്നായിട്ടറിയാം. അവർക്ക് എന്ത് അനുഗ്രഹമാണ് തരാൻ പറ്റുകയെന്നും അറിയാം. ഇപ്പോൾ കുറേ പെൺകുട്ടികളുണ്ട്, അവർക്ക് പെട്ടെന്ന് മാരേജ് നടക്കണമെങ്കിൽ അവർ സോമവാര വ്രതം അനുഷ്ഠിക്കാറുണ്ട്. തിങ്കളാഴ്ച വ്രതം എന്നൊക്കെ ഇവിടെ കേരളയിൽ പറയും. അത് ശിവനുള്ള വ്രതമാണ്. കാരണം ശിവനെ മാരേജ് പെട്ടെന്ന് സ്പീഡാക്കാൻ പറ്റുന്നൊരു ഡയറ്റി ആയിട്ടാണ് കാണുന്നത്. പക്ഷെ ഒരു പർട്ടിക്കുലർ രൂപത്തിൽ അപ്രോച്ച് ചെയ്യണം. കാലഭൈരവെന്ന് വേണ്ട അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ കളി മാറും. അങ്ങനെയല്ല, മാരേജ് ഫാസ്റ്റാക്കാനുള്ള മൂർത്തിക്ക് ഒരു രൂപമുണ്ട്. ശിവൻ തന്നെ മാരേജ് സ്പീഡാക്കുന്ന രൂപമുണ്ട്. ശിവനും പാർവതി ഒരുമിച്ചിരിക്കുന്ന രൂപമുണ്ട്. ആ രൂപത്തിനൊരു മന്ത്രമുണ്ട്, ഒരു സൗണ്ടുണ്ട്, ആ വൈബ്രേഷൻ. അതാണ് പെൺകുട്ടികൾ ഡെയിലി മൺഡേ ചാൻറ്റ് ചെയ്ത് ചാൻറ്റ് ചെയ്ത് ചാൻറ്റ് ചെയ്ത് ചാൻറ്റ് ചെയ്ത് വ്രതം എടുത്തെടുത്തെടുത്ത് അവരുടെ വൈബ്രേഷൻ മാരേജിനെ വളരെ സ്യൂട്ടബിൾ ആക്കും. ഓട്ടോമാറ്റിക്കലി മാരേജ് അവരോട് അട്രാക്റ്റ് ആവും. വൈബ്രേഷൻ ഹൈ ആയി, അത് മാരേജിന് ഈക്വലായി. ഇനിയിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഓട്ടോമാറ്റിക്കലി അത് അവരുടെ അടുത്തേക്ക് വന്നിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ മന്ത്രം ചൂസ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് വെൽത്ത് വേണമെന്നുണ്ടെങ്കിൽ വെൽത്തിന് ഏറ്റവും നല്ല മൂർത്തി ആരാണ് എന്ന് കണ്ടുപിടിക്കുക. സിമ്പിളായിട്ട് ഗൂഗിളിലുണ്ട്, കണ്ടുപിടിക്കുക. ഇനി ആ ഡയറ്റി ആരാണ്, ദേവത ആരാണ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ തോന്നിയ മന്ത്രം എടുക്കരുത്, നാമമന്ത്രങ്ങൾ മാത്രം എടുക്കണം. അതായത് നമ എന്ന് അവസാനിക്കുന്നത് അല്ലെങ്കിൽ നമ ഉള്ളത്. ഈ ബീജമന്ത്രം ഉണ്ടാവാൻ പാടില്ല. ക്രീം ക്ലീം ഹ്രീം ഇങ്ങനത്തെ ബീജമന്ത്രങ്ങളൊന്നും ഉപയോഗിക്കരുത്. കാരണം അതിന് നമ്മൾക്കൊരു ദീക്ഷ വേണം. ഒരു ഗുരു നിങ്ങൾക്ക് ദീക്ഷയായിട്ട് തന്നാൽ മാത്രമേ ഇത്തരം മന്ത്രങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് നാമമന്ത്രങ്ങൾ ഉപയോഗിക്കാം. ഓം കാലഭൈരവായ നമ, അവിടെ നമയുണ്ട് കണ്ടോ. അതുപോലെ ഓം നമ ശിവായ, അവിടെയും നമയുണ്ട്. ഓം നമോ നാരായണ, അവിടെയും നമയുണ്ട്. ഇതാണ് നാമമന്ത്രങ്ങൾ.
നമ എന്ന് പറയും. ഇത്തരം മന്ത്രങ്ങൾ മാത്രം സെലക്ട് ചെയ്യുക. ഡയറ്റി അതിൽ ഏത് രൂപം വേണമെങ്കിലും എടുക്കാം. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കല്യാണം പെട്ടെന്നാവണമെന്നുണ്ടെങ്കിൽ അതിൽ ഒരു സഹസ്രനാമം എടുത്തു കഴിഞ്ഞാൽ മാരേജിന് സ്യൂട്ടബിളായ ഒരു ശിവൻ്റെ പേര് കിട്ടും, അല്ലെങ്കിൽ ദേവിയുടെ ഒരു പേര് കിട്ടും. ആ ഒരു നാമമന്ത്രം എടുക്കുക, ചാൻറ്റ് ചെയ്യുക. ഇങ്ങനെയാണ് മന്ത്രങ്ങൾ സെലക്ട് ചെയ്യുന്നത്. നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ എന്താണെന്ന് കണ്ടുപിടിക്കുക, ആ രീതിക്ക് മാച്ചാവുന്നൊരു മൂർത്തി ആരാന്ന് കണ്ടുപിടിക്കുക, അവരുടെ മന്ത്രം എടുക്കുക. And chant it daily. This is important. And ഇതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് പൈസകൾ കൊടുത്ത് വർഷങ്ങളോളം മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്, അല്ലേ? പല പല വർഷങ്ങളെ ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. അവരിപ്പോഴും സഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട്. എന്നാൽ അതേസമയം നിങ്ങൾ എന്തായാലും കേട്ടിട്ടുണ്ടാവും, ഉപാസകരുണ്ട്. അതായത് ഒരു കാര്യം നേടാൻ വേണ്ടിയിട്ട് വളരെ ഗ്രാറ്റിറ്റ്യൂഡോടെ ഇങ്ങനെ thank you universe ഒന്നും അവർ പറയില്ല. അവരുടെ ഹൃദയത്തിൽ ഗ്രാറ്റിറ്റ്യൂഡുണ്ട്, അത് പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഇമ്പോസിഷൻ എഴുതേണ്ട ആവശ്യമില്ല. അവരുടെ മനസ്സിലതുണ്ട്, ഹൃദയത്തിൽ ആ ഗ്രാറ്റിറ്റ്യൂഡുണ്ട്. അവരൊരു ഇത്ര ദിവസങ്ങൾ വ്രതം എടുക്കും, 41 ദിവസം, 61 ദിവസം, അവരൊരു ഫിക്സഡ് ടൈം വെക്കും. ചിലപ്പോൾ ഒരു വർഷം ഒരു ഫിക്സഡ് ടൈം വെക്കും. അവരൊരു മൂർത്തിയെ തിരഞ്ഞെടുക്കും, ഒരു മന്ത്രം തിരഞ്ഞെടുക്കും, നാമമന്ത്രം തന്നെയായിരിക്കും. അത് കണ്ടിന്യൂസ്ലി ഡെയിലി ഇത്ര 1000 മന്ത്രങ്ങൾ ഡെയിലി എന്നുള്ളൊരു പാറ്റേണിൽ അവർ ദിവസം ചാൻറ്റ് ചെയ്യും. ആ ഒരു വ്രതം പൂർത്തീകരിക്കുമ്പോൾ തന്നെ, ചിലപ്പോൾ പൂർത്തീകരിക്കുന്ന മുൻപിൽ തന്നെ ചില സൂചനകൾ വരും. അവരാഗ്രഹിച്ച കാര്യം മുന്നോട്ട് നീങ്ങുന്ന പോലെ, അല്ലെങ്കിൽ അവരിലേക്ക് അട്രാക്റ്റ് ആവുന്ന പോലെ അവരതിൻ്റെ സൂചനകൾ കണ്ടുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ആ മാനിഫെസ്റ്റേഷൻ തന്നെ ഉടനെ സംഭവിക്കും. ഇത് ഓൾറെഡി നടക്കുന്ന കാര്യം, റിയൽ ലൈഫ് എക്സാമ്പിളാണ്. ഇവിടെ തന്നെ നിങ്ങളുടെ സ്വന്തം ഫാമിലിയിൽ തന്നെ നിങ്ങളുടെ പരിചയത്തിലുള്ള ഫ്രണ്ട്സിനെ അന്വേഷിച്ചാൽ പോലും ഇങ്ങനെ ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റും. റെയറായിട്ടുള്ള പരിപാടിയൊന്നുമല്ല, വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമൊന്നുമല്ല. നമ്മൾക്ക് തൊട്ട് മുൻപുള്ള ജനറേഷൻ വരെ ഈ മെത്തേഡാണ് അവരാഗ്രഹിച്ച കാര്യം നേടിയെടുക്കാൻ ഉപയോഗിച്ചത്. അതുകൊണ്ട് ആ വീടിന് തുടക്കത്തിൽ പറഞ്ഞ് നിങ്ങൾക്ക് അത്രയും അർജൻ്റ് ആണെങ്കിൽ മാത്രം ഈ ടെക്നിക്ക് ഉപയോഗിക്കുക, മന്ത്ര ടെക്നിക്ക് ഉപയോഗിക്കുക. അല്ലെങ്കിൽ പ്രിപ്പയർ ആവുക, അതിനുവേണ്ടി കപ്പാസിറ്റി ഡെവലപ്പ് ചെയ്യുക, എന്നിട്ട് മെല്ലെ ചെയ്യുക. Then ഇങ്ങനൊരു മന്ത്രം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അടുത്തതായി സൂക്ഷിക്കേണ്ട ഒരു കാര്യം പറഞ്ഞാൽ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്തിരിക്കണം. ഇപ്പം ഞാനിങ്ങനൊരു മെത്തേഡ് പറഞ്ഞു, ഇത്ര പെട്ടെന്ന് വർക്കാവുമെന്നൊക്കെ പ്രോമിസ് ചെയ്തു, അത് പറഞ്ഞ് നിങ്ങളൊരു 2 ദിവസം ചെയ്തു, ഒരാഴ്ച ചെയ്തു, ഒരു മാസം ചെയ്തു, എനിക്കൊന്നും വന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നിങ്ങളുടെ വൈബ്രേഷനെ ഈ മന്ത്രത്തിൻ്റെ വൈബ്രേഷൻ ഓവർ റൈഡ് ചെയ്യണം, ഓവർടേക്ക് ചെയ്യണം, അതിനെ തിരുത്തി എഴുതണം. നിങ്ങളുടെ വൈബ്രേഷൻ എന്തോ ആയിക്കോട്ടെ, അതിന് ആ മന്ത്രത്തിൻ്റെ ശബ്ദം, ആ മന്ത്രത്തിൻ്റെ വൈബ്രേഷൻ ഇതിനെ മാറ്റിയിരിക്കണം, തിരുത്തിയിരിക്കണം. അതിനുള്ള ഒരേ വഴി തുടർച്ചയായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഡെയിലി നിങ്ങൾ 100 മന്ത്രം ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ദിവസങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും, 2-3 വർഷം ചെയ്യേണ്ടി വരും. ഇനി ഡെയിലി നിങ്ങളൊരു 1000 ചാൻറ്റാ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഈ 3 വർഷം എന്നുള്ളത് 1 വർഷം 1.5 വർഷത്തിലേക്ക് ചുരുക്കാൻ പറ്റും. കാരണം എന്താ? ഡെയിലി കൗണ്ട് കൂട്ടി.
ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് ഉണ്ടാവുക. സോ ഒരു മന്ത്രം തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഡെയിലി കൺസിസ്റ്റൻ്റ് ആയിട്ട് തുടർച്ചയായി ചെയ്യാൻ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ മന്ത്ര ടെക്നിക്ക്. ചുരുക്കി പറയുകയാണെങ്കിൽ മന്ത്രങ്ങളാണ് നിങ്ങളുടെ വൈബ്രേഷൻ ഓൾട്ടർ ചെയ്യാനുള്ള ഏറ്റവും ഈസി ആയിട്ടുള്ള മാർഗം. ഇത് ഓൾട്ടർ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം എന്താണ് കണ്ടുപിടിക്കുക. ആ ആഗ്രഹം, അത് ലവ് ആയിക്കോട്ടെ, മാരേജ് ആയിക്കോട്ടെ, ജോബ് ആയിക്കോട്ടെ, വെൽത്ത് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഈ ഓരോ ഡിസയറിനും മാച്ച് ആവുന്ന ഒരു ദേവതയുണ്ടാവും. ആ ദേവതയുടെ ഒരു നാമമന്ത്രം തിരഞ്ഞെടുക്കുക, അത് തുടർച്ചയായി ഡെയിലി മുടങ്ങാതെ ചെയ്യുക. ഇതാണ് മന്ത്ര ടെക്നിക്ക്. ഇത് ചെയ്ത് കണ്ടിന്യൂസ്ലി ഒരു വിത്തിൻ ഒരു ആഴ്ചൻ്റെ ഉള്ളിൽ തന്നെ, മെഡിറ്റേഷൻ ഞാൻ പറയാറുണ്ട് 3 മാസം 6 മാസം, പക്ഷേ മന്ത്ര ചാൻറ്റിങ് ഒരാഴ്ചയുടെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് കാര്യമായ മാറ്റങ്ങൾ മാനിഫെസ്റ്റേഷൻ കാണാൻ സാധിക്കും. ഇനി ഉടനെ അത് മാനിഫെസ്റ്റേഷൻ റിഫ്ലക്റ്റ് ആയിട്ടില്ലെങ്കിൽ സ്വന്തം എനർജിയിൽ കാണാൻ സാധിക്കും. നിങ്ങൾ കുറച്ചുകൂടെ മാറുന്നത്, ആ ഒരു ഡിസയറിന് വേണ്ടി തയ്യാറാവുന്നത്, നിങ്ങളെ തയ്യാറാക്കാൻ വേണ്ടി യൂണിവേഴ്സ് പല ഗൈഡൻസ് തരുന്നത് തനിയെ അനുഭവിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് തന്നെ ഈ ടെക്നിക്ക് നിങ്ങൾ മുടങ്ങാതെ ചെയ്യാനൊരു പ്രോമിസ് എടുക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളിത് ചെയ്ത് തുടങ്ങുന്നു വിചാരിക്കുന്നു.